ബോംബിയിലൊക്കെ കണ്ണടിച്ചാൽ പൊട്ടിച്ചേക്കാൻ ഒരു പയമ്പരി ഒന്നോക്കാ ഇവിടത്തൊക്കെ പയമ്പരിയാ അതിനൊക്കെ ബോംബിയില് ഒരു കജിന്റെ നിങ്ങളുണ്ടാവും പയമ്പരി പത്തരയ്ക്ക് ഒക്കെ തീച്ചടങ്ങ ഉച്ച തീരഞ്ഞു ംശയെറിയ കുഴപ്പണ്ടോ ബോംബിയിലൊക്കെ മുക്കാ ക്ലാസ് പൊടിയിട്ട് കണ്ടാൽ ചായല് സ്ട്രോങ് കമ്മിയാലോ അതൊക്കെ എന്നെ കൊണ്ട് സാധിക്കുള്ളൂ വിത്ത് ഔട്ട് പറഞ്ഞു അപ്പൊ മധുരം കൂട്ടിട്ടു ാപ്പാപ്പുപ്പുള്ള ആൾക്കാരെ അടിച്ച് കണ്ണിയ പൊടിച്ചിട്ടുണ്ടാവും പൈസ മധുരം കൊട്ടല എനിക്ക് ഷുഗർ വന്നതിനാശേഷം ഞാൻ ഈ മധുരമുള്ള ചായപ്പൊടിയല്ല ഉപയോഗിക്കേണ്ടത് നിജും അതിന്റെ പേര് ആ ഈ ബോട്ടിൽ ഞാൻ കൊണ്ടുപോകാറുണ്ട് നിങ്ങൾ വേറെ